എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഏഴിൽ ചൊവ്വ നിന്നാൽ എന്താണ് ഫലമെന്നുള്ളതാണ്. ആൾറെഡി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് ഏഴിൽ ചൊവ്വ നിന്നാൽ എങ്ങനെയെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ടതിന് ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോയും നോക്കിക്കൊള്ളുക, ഇതും കൂടെ നോക്കുക. അതായത് പാർട്ട്ണർ സ്മാർട്ടായിരിക്കും. കാരണം ഏഴിൽ ചൊവ്വ നിന്നാൽ അതൊരു ദോഷമല്ല, ആണിനായാലും പെണ്ണിനായാലും ദോഷമല്ല. പക്ഷേ ആൺകുട്ടികൾക്ക് നമ്മൾ ചൊവ്വാദോഷം പറയുന്നില്ല, പെൺകുട്ടികൾ പെൺകുട്ടികൾക്ക് മാത്രമാണ് പറയാറുള്ളത്. പക്ഷേ വിവാഹ സമയത്ത് ചേർക്കുമ്പോൾ, ജാതകം ഞങ്ങൾ തമ്മിൽ ചേർക്കുമ്പോൾ ആ ചൊവ്വയെ അതേ ചൊവ്വയെ ചേർക്കാൻ പാടില്ല. ഇപ്പോൾ ഏഴിലോ എട്ടിലോ ഒക്കെ ചൊവ്വ നിന്നാൽ അതേ ഭാ ഏഴിലും എട്ടിലും ചൊവ്വ വരാൻ പാടില്ല, പാപഗ്രഹങ്ങളും വരാൻ പാടില്ല. അതാണ് അതിൻ്റെ ശരിയായ ജാതകം തമ്മിൽ ചേർക്കേണ്ടത്. അവിടെ മാത്രമേ ബുദ്ധിമുട്ട് വരുന്നുള്ളൂ. കാരണം ഇപ്പോൾ ഏഴ് ചൊവ്വ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ജാതകമാണെങ്കിൽ പെൺകുട്ടിയുടെ ജാതകമാണെങ്കിൽ ഞാൻ എടുത്തു പറയുകയാണ്, ജാതകം അതായത് ഏഴിൽ ചൊവ്വ നിൽക്കുന്ന പെൺകുട്ടിയുടെ ജാതകമാണെങ്കിൽ നമ്മൾ ചേർക്കുന്ന ആൺകുട്ടിക്ക് ശുക്രൻ ഏഴിൽ നിൽക്കുന്നതായിരിക്കാം നല്ലത്. പക്ഷേ ആ ആൺകുട്ടിക്ക് ആ അവരുടെ ജാ ആ കുട്ടിയുടെ ജാതകത്തിൽ നാലാം ഭാവവും നന്നായി നാലാം ഭാവവും അതേപോലെ ഏഴാം അധിപതി എവിടെയെങ്കിലും പോയി നിൽക്കുമല്ലോ. ഏഴിലല്ല, ഏഴ് ചൊവ്വ നിൽക്കുന്നു, ഏഴാം അധിപതി എവിടെയെങ്കിലും നിൽക്കും. ആ അധിപതി ഏത് ഭാവത്തിൽ നിൽക്കണമെന്ന് നോക്കുക. ആറ് എട്ട് പന്ത്രണ്ടാണോ, തിഥിശൂന്യത്തിലാണോ, ബാധകസ്ഥാനത്തിലാണോ, മൗഢ്യമാണോ, നീചമാണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? കാരണം നമ്മുടെ ഒരു ആൺകുട്ടീനെ ചേർത്ത് കൊടുക്കുമ്പോൾ അവരുടെ സ്വഭാവങ്ങളൊക്കെ നന്നായിരിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഈ നാലാം ഭാവവും സ്വഭാവ വൈകല്യത്തെ കാണിക്കുന്നതാണ് നാലാം ഭാവം. അപ്പോൾ ഈ നാലാം ഭാവം നല്ലതായിരിക്കണം, ഈ അധിപതി ഏഴാം അധിപതി നിൽക്കുന്ന സ്ഥാനങ്ങളും നന്നായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ചേർക്കുമ്പോൾ ആ ശുക്രൻ നോക്കണം. അതേസമയം ആ നമ്മൾ ഈ ഏഴിൽ ചൊവ്വ നിൽക്കുന്ന ആൺകുട്ടിക്കാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പെൺകുട്ടികൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ശുക്രൻ ഒരു പ്രശ്നം ആയി തരുന്നില്ല. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഞാൻ എടുത്തു പറയുകയാണ് കേട്ടോ. ചേർക്കുന്നത് ആൺകുട്ടിക്കാണെങ്കിൽ അവരുടെ നാലാം ഭാവവും ഈ അധിപതി നിൽക്കുന്ന സ്ഥാനങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഉത്തമമായ ഭാര്യയെ കിട്ടുമെന്നാണ് പറയുന്നത്. ഓക്കെ, അത് മാത്രം ചേർക്കേണ്ടതുള്ളൂ, അത് മാത്രം ശ്രദ്ധിക്കേണ്ടതുള്ളൂ മെയിനായിട്ടുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഏഴ് ചൊവ്വ നിൽക്കുന്ന ആൺകുട്ടിയോ പെൺകുട്ടിയോ നിങ്ങൾ വേണ്ടാന്ന് വെക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. കാരണം അത്രയും യോഗങ്ങൾ തരുന്ന ഒരു ജാതകമാണ് ആയിരിക്കും. കാരണം ഏഴിൽ ഏഴിൽ നിൽക്കുന്ന ചൊവ്വ നാലാമത്തെ ദൃഷ്ടി കൊണ്ട് പത്താം ഭാവത്തിന് നോക്കും.
ലഗ്നത്തെ ഏഴാമത്തെ ദൃഷ്ടിയിൽ ലഗ്നത്തിനെ നോക്കും, എട്ടാമത്തെ ദൃഷ്ടിയിൽ രണ്ടാം ഭാവത്തെ നോക്കും. അപ്പോൾ ചൊവ്വയുടെ കാരകത്വങ്ങളായ കാരകത്വങ്ങളിൽ വരുന്ന ജോലി നാലാ പത്താം ഭാവം ജോലി കിട്ടും, അതിന് തക്കവണ്ണമുള്ള വരുമാനം കിട്ടും, ലഗ്നത്തെ നോക്കുന്നതുകൊണ്ടൊരു പൊസിഷൻ കൊടുക്കും. ഇതൊക്കെ ഭാഗ്യമായിട്ടാണ് അവർക്ക് വരുന്നത്. അത് മനസ്സിലാക്കാതെയാണ് ചൊവ്വയെ നിൽക്കുന്ന പെൺകുട്ടീനെ ആൺകുട്ടികളെയും ഇന്നൊരു ചൊവ്വയെ തേടി പോകുന്നത്. അതുകൊണ്ട് ആ അങ്ങനെ ഒരു അബദ്ധം കാണിക്കാൻ പാടില്ല. ഒരു തരത്തിലും പാപനെ പാവനെ ചേർക്കാനേ പാടില്ല. അത് ചേർത്ത് കഴിഞ്ഞാൽ, കാരണം ഇവരുടെ ചൊവ്വ നിൽക്കുന്ന ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, ഇവരുടെ സ്വഭാവം ദേഷ്യവുമൊക്കെ ബുദ്ധിമുട്ടാണ് ഇവർ അഡ്ജസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഇനിയും ഇതേപോലെയുള്ള സ്വഭാവമുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ അതേ പരസ്പരം ഇവരെങ്ങനെ ചേരും? ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് എടുത്തിട്ട് വരാൻ പറഞ്ഞാൽ വൈഫ് കേൾക്കില്ല, നിനക്ക് പോയി എടുത്തുകൂടെയും ചോദിക്കും, നിനക്കെന്താ എടുത്താലും ചോദിക്കും. അപ്പോൾ അവിടെ ക്ലാഷ് വരാൻ തുടങ്ങും. പരസ്പരം ഒരു ഈഗോ ക്ലാഷൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഈ പരസ്പരം ചൊവ്വ ഏഴിൽ നിന്നാൽ വരാം. അപ്പം അതുകൊണ്ട് ചൊവ്വയ്ക്ക് പകരം ശുക്രനെ ചേർത്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ശൃംഗാര മോഡിൽ പോകും. ചൊവ്വയും ശുക്ര ശുക്രനും ചേർന്ന് കഴിഞ്ഞാൽ ഒരു ശൃംഗാരമാണ്. അപ്പോൾ അവർ തമ്മിൽ ആ ശൃംഗരിച്ച് നടക്കട്ടെ, അതല്ലേ നമുക്ക് കാണാനൊരു ഭാഗ്യം. അമ്മയ്ക്കാവട്ടെ അച്ഛനാവട്ടെ മദറിലെ ഫാദർ ആർക്കായിരുന്നാലും അവർ സന്തോഷമായിട്ട് ജീവിച്ച് പോകുന്നത് കാണാനാണ് നമുക്ക് സന്തോഷം. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ട് ചൊവ്വ നിൽക്കുന്ന ആളിനെ ശുക്രൻ നോക്കുന്ന നിൽക്കുന്ന ഒരു ജാതകത്തെ ചേർ ചേർത്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ അത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. ബാക്കി കാര്യങ്ങളൊക്കെ നല്ല വഴിക്ക് തന്നെ പോകും. ഒരു പക്ഷേ ഈ ശുക്രന് ശനിയോടെ ബന്ധമൊക്കെ വരുന്നതെങ്കിൽ ഒരു ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, ഡ്രൈവിങ്ങിലൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം. ശനി ശുക്രനൊക്കെ അപകടങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഈ ഇവർക്ക് തമ്മിൽ ശനിയും ഒക്കെ ബന്ധം വരികയാണെങ്കിൽ അവിടെ ചിലപ്പം കുറച്ച് ശ്രദ്ധിക്കേണ്ടി വരും. ഡ്രൈവിങ്ങിലും ഇവരിങ്ങനെ പോകുന്ന രണ്ടുപേരും ചേർന്ന് പോകുമ്പോഴൊക്കെ സ്പീഡൊക്കെ കുറച്ച് സൂക്ഷിച്ച് പോകുന്ന അത് മാത്രമേ ഉള്ളൂ. അതും ശനിയുടെ ബന്ധം വരുന്നെങ്കിൽ മാത്രം. ഓക്കെ, പാർട്ട്ണർ എപ്പോഴും സ്മാർട്ടായിരിക്കും. കോപമുള്ള ഭയങ്കര ദേഷ്യമുണ്ട് ഇവർക്ക്, ഇവർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. കാരണം അടക്കി ആളാനുള്ള അടക്കി വെക്കാനുള്ള ഒരു ഇതുണ്ട് പാർട്ട്ണർക്ക്. അടക്കി വെ അട എന്താ പറഞ്ഞ അടങ്ങില്ല ഇവർ. അപ്പോൾ ഇവർ മറ്റുള്ളവരെ അടക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സ്വഭാവമുള്ളവരാണ്. പിന്നെ പെട്ടെന്ന് ദേഷ്യം വരും. അതുപോലെ തലയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാം, മുടിക്ക് പ്രശ്നമാവാം, അല്ലെങ്കിൽ കണ്ണാടി വെക്കുന്നത്, എന്തെങ്കിലും ഒരു തരത്തിൽ ഒരു തലയ്ക്ക് ഒരു പ്രശ്നമുണ്ടാവാനൊരു ചാൻസ് ഉണ്ട്. പിന്നെ ടീച്ചിങ് ലൈനാവാം, ചൊവ്വയുള്ളത് കൊണ്ട് ടീച്ചിങ് ലൈനുള്ളവർക്കും കാണാം. പിന്നെ ഒരു പക്ഷേ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഒരു അടിക്കാൻ ഇവർ മടിക്കില്ല, കാരണം അത്ര ഒരു കോപമുണ്ടായിരിക്കും. അതിലെ ചൊവ്വ നിൽക്കുന്ന ലഗ്നത്തെ നോക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ വരുന്ന ആളിനും ദേഷ്യം കാണും, ഈ ലഗ്നത്തിനെ നോക്കുന്നുണ്ട് ഇവർക്കും ദേഷ്യം കാണുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചേർക്കുന്ന ജാതകത്തെ ശുക്രനെ ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. സൗമ്യമായിട്ടുള്ള ഗ്രഹത്തിനെ ചേർത്ത് കൊടുത്താൽ അവിടെ പ്രശ്നങ്ങളില്ലാതെ പോകും. ഓക്കെ, പിന്നെ അതേപോലെ തന്നെയാണ് ഏഴാം ഭാവമായത് ഏഴിൽ ചൊവ്വ നിൽക്കുന്നുണ്ട് രണ്ടാമത്തെ കുട്ടിക്ക് കൂടെ ചിലപ്പോൾ ഇതേപോലെ ദേഷ്യം ഉണ്ടാവാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്.
ഓക്കെ, അതായത് അഞ്ചാമത്തെ അഞ്ചാം ഭാവം അഞ്ചാം അധിപതിയൊക്കെയാണ് നമ്മൾ പിന്നെ ഇതിന് പറയുന്നത്. ആദ്യത്തെ കുട്ടിക്ക്. രണ്ടാമത്തെ കുട്ടിക്ക് ഏഴാം ഭാവമാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ ചൊവ്വ നിന്നാൽ വരുന്ന രണ്ടാമത്തെ കുട്ടിക്കും കുറച്ച് ചിലപ്പം ദേഷ്യങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നത്. പിന്നെ ഇവരെപ്പോഴും എരിവുള്ള ഭക്ഷണത്തിന് കൂടുതൽ താല്പര്യം കാണിക്കും. പിന്നെ അതുപോലെ ഏഴിൽ നിന്നുകൊണ്ട് പത്തിനെ നോക്കുന്നത് കൊണ്ട് അമ്മായി അമ്മയ്ക്കും ഇതേ സ്വഭാവം, കോപം കാണും, അവർക്ക് ദേഷ്യം കാണും, സ്വത്ത് കാണും, എന്തെങ്കിലും ഒരു പദവി ഉണ്ടാവാനും ഒരു ചാൻസ് ഉണ്ട്. പിന്നെ ചൊവ്വ ഏഴിൽ നിൽക്കുന്നവർക്ക് വിവാഹം കഴിഞ്ഞാലും ജോലി കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. വിവാഹം കഴിഞ്ഞിട്ടാണ് അവർക്ക് ഭാഗ്യം വരുന്നത്. പിന്നെ ലഗ്നത്തിനെ നോക്കുന്നതുകൊണ്ട് ജാതകനും ദേഷ്യമുണ്ട്. അതുകൊണ്ട് തമ്മിൽ ചേർക്കുമ്പോൾ സൂക്ഷിച്ച് ചേർക്കണമെന്നാണ് പറയുന്നത്. ഒരു എന്താ പറഞ്ഞാൽ ഒരാളിൻ്റെ ഇപ്പോൾ ഏഴ് ചൊവ്വ നിൽക്കുന്ന, ഏഴിൽ ചൊവ്വ എന്ന് പറയുമ്പോൾ ചൊവ്വ എന്ന് പറയുന്ന വരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ആ വരുന്ന ആൾ പെൺ പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ അവർ നല്ല ഫിഗർ, നല്ല ജിംനാറ്റിക്, എന്താ പറയുക, ജിമ്മിലൊക്കെ പോയി നല്ല ബോഡിയൊക്കെ ബിൽഡ് നല്ല ഇതായിട്ട് കൊണ്ട് നടക്കുന്ന ആളായിരിക്കും. പിന്നെ ചിലർക്ക് മീശയുള്ള പറയും, ചൊവ്വ മീശയാണ് ചൊവ്വയ്ക്ക് പറയുന്നത്. ചിലർക്ക് ഇപ്പോൾ മീശയുള്ള ആളായിരിക്കും വരുന്നതെന്ന് പറയും. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ആൺകുട്ടികളധികം മീശ വെക്കാറില്ല. അതുകൊണ്ട് അത് നമ്മൾ എടുത്ത് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ആ ഹസ്ബൻഡ് ചിലപ്പോൾ ഒരു മെഡിക്കൽ അറിവുള്ള ആളായിരിക്കാം, ചിലപ്പോൾ ഡോക്ടറാവാനും ചാൻസ് ഉണ്ട്, ഇവരും ഡോക്ടറാവാനും ചാൻസ്. ചൊവ്വയുടെ കാരകത്വം മെഡിക്കൽ ലൈൻ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഡോക്ടറാവാനും ചാൻസ് ഉണ്ട്. അല്ലാത്ത പക്ഷം അവർക്ക് മെഡിക്കൽ നോളജ് ഉള്ളവരായിരിക്കും. തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു മെഡിസിനെ പറ്റിയോ എന്തെങ്കിലും മറ്റു കാര്യങ്ങളെ പറ്റിയോ അറിയുന്ന ഒരാളായിരിക്കും എന്നുള്ളത് ഇതിൽ പറയുന്നുണ്ട്. പിന്നെ ഡോക്ടറാവണമെന്ന് നിർബന്ധമില്ല, എങ്കിലും ഇവർക്ക് മെഡിക്കൽ നോളജ് ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ പാർട്ട്ണറുടെ അവരുടെ കുടുംബത്തിൽ ഇപ്പോൾ യൂണിഫോം ജോബ്, ഗവൺമെൻറ് ജോബ് അങ്ങനെയൊക്കെ ഉള്ളവരാരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ മേ മേടം, കർക്കിടകം, വൃശ്ചികം, മകരം ഈ രാശി ലഗ്നങ്ങൾ, രാശി മര ലഗ്നങ്ങളും ഇവർക്ക് ആർക്കെങ്കിലും വരാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ചൊവ്വ ആയതുകൊണ്ട് ചൊവ്വയുടെ നക്ഷത്രങ്ങൾ കൂടെ വരാനുള്ള ഒരു ചാൻസും കൂടെ കാണുന്നുണ്ട്. അത് നമുക്ക് തിരിച്ച് പറയാൻ പറ്റില്ല. എങ്കിലും മകയിരം, ചിത്ര, അവിട്ടമുള്ള ആൾക്കാർ കൂടെ സെറ്റാവാനുള്ള ചാൻസ് ഉണ്ട്. എന്നാ ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊക്കെ പൊതുഫലങ്ങളാണ്. പക്ഷെ നമുക്ക് ഓരോ ലഗ്നത്തിൻ്റെ ഏഴിൽ നോക്കുമ്പോൾ അവിടെ നക്ഷത്രങ്ങളുണ്ട്, രണ്ടേകാൽ നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രങ്ങളെ ആൾക്കാ ഗ്രഹങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു നക്ഷത്രം ചിലപ്പോൾ രണ്ടാധിപത്യം കുറിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ചില വ്യത്യാസങ്ങൾ അവരുടെയും കൂടെ ഫലങ്ങൾ വരുന്നത് കൊണ്ട് ഇത് പൊതുഫലമായിട്ട് നിങ്ങൾ എടുത്താൽ മതി. പക്ഷേ എന്തുകൊണ്ട് വന്നാലും നോക്കിയാലും ചൊവ്വ ഏഴിൽ നിൽക്കുന്ന ചൊവ്വത്തിന് നമ്മൾ പേടി ഏഴിൽ ചൊവ്വ നിൽക്കുന്ന ജാതകത്തിന് നമ്മൾ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ ഒക്കെ പോ അങ്ങനെ പോകുമ്പോൾ പാപംനാരെ ചേർക്കണമെന്ന് പറയുമ്പോൾ മാത്രം നിങ്ങൾ അങ്ങോട്ട് പ്രതികരിച്ചാൽ മതി. വേണ്ട, അത് വേറെ മാതിരി ചേർത്ത് തരണമെന്ന് പറഞ്ഞാൽ മതി. കാരണം ചിലർക്ക് പണ്ടുള്ള കാലങ്ങൾക്ക് പാവനെ പാവനെ ചേർക്കണമെന്നുള്ള ഒരു കണക്കൊക്കെ വെച്ച് ചേർക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഒരുപാട് ഡിവോഴ്സൊക്കെ നടക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു നിങ്ങളുടെ അറിവിന് വേണ്ടി, കാരണം നിങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിലാകുമ്പോൾ നമുക്ക് അത്രയും ശ്രദ്ധ നോക്കണ്ടേ. അപ്പം അത് നിങ്ങൾ ഒരു ജാതകത്തിനെ കൊണ്ടുപോയി ചേർക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഏത് ജാതകം ചേർക്കണമെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ. അപ്പോൾ ഈ ശനി ബന്ധം വന്നാൽ കുറച്ച് വണ്ടിയിൽ പോകുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ പ്ലസ് ടുവിനൊക്കെ മാർക്ക് കുറയാനുള്ളൊരു ചാൻസ് വരുന്നുണ്ട്. പക്ഷേ അടുത്ത അഞ്ചാം ഭാവം നല്ലതാണ്, അഞ്ചാം അധിപതി നല്ലതാണെങ്കിൽ ഹയർ സ്റ്റഡീസ് പോകാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിലും ചിലപ്പോൾ ഒരു പ്ലസ്സിലോ ടെൻത്തിലോ പ്ലസ് ടുവിലൊക്കെ കുറച്ച് മാർക്ക് കുറയാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ അതായത് ഈ ഒരു എന്താ പറയുക, ഈ ദൃഷ്ടി പൊതുവെ നമ്മളിപ്പോൾ പറയുന്നത് പിന്നെ ഗ്രഹം നിൽക്കുന്നതിനേക്കാളും ദൃഷ്ടിക്കാണ് ഫലം എന്ന് പറയുന്നത്. അപ്പോൾ ആ ദൃഷ്ടി നമ്മൾ മെയിനായിട്ട് പിന്നെ നോക്കണം. അപ്പോൾ അത് നേരെ പത്തിലോട്ട് നോക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അമ്മായി അമ്മയ്ക്ക് പത്താം ഭാവം എന്നുള്ളത് അമ്മായി അമ്മയാണ്. ലഗ്നത്തിൻ്റെ പത്ത്, ഏഴിൻ്റെ നാല്, ഏഴിൻ്റെ അമ്മ. അപ്പോൾ അപ്പോൾ ഏഴെന്നുള്ളത് നമ്മളെ കളത്രം, കളത്രത്തിൻ്റെ അമ്മ നാല്, അപ്പോൾ ഏഴ് പത്ത്. ആ അതാണ് അമ്മയ്ക്ക് പദവി. അമ്മയ്ക്കും പദവിയാണ്. അമ്മയ്ക്ക് സഹോദരങ്ങളും കാണും, അമ്മയ്ക്ക് സഹോദരങ്ങൾ കാണാം. അമ്മ അമ്മായി അമ്മ സോറി അമ്മയല്ല അമ്മായിയമ്മ, അമ്മായിയമ്മയ്ക്ക് സഹോദരങ്ങൾ കാണാം, അവർ സ്വത്ത് കാണാം, പദവി കാണാം, എല്ലാം കാണാം. അതേസമയം ലഗ്നത്തിനെ നോക്കുന്നതുകൊണ്ട് അവർക്കൊരു ഉന്നത പദവി, അതായത് എന്താ ഉയർ പദവി, ഒരു നല്ല പൊസിഷനിൽ ഇരിക്കാനുള്ളൊരു യോഗം എല്ലാം ലഗ്നത്തിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ടാം ഭാവമായതുകൊണ്ട് ആ ചൊവ്വയുടെ കാരകത്വങ്ങൾ എന്താണ് വരുന്നത് അതനുസരിച്ചുള്ള ജോലിയിൽ കൂടെയുള്ള ഒരു വരുമാനം. പത്തെന്നുള്ളത് പൊസിഷനാണ്. നാലിൽ നിന്ന് ഏഴിൽ നിന്ന് പത്തിലോട്ട് നോക്കുന്നു. അവിടെ ഒരു എന്താ പറയുക ഒരു പ്രൈം മിനിസ്റ്റർ ആകാനുള്ള ഒരു യോഗം കൂടെ ഉണ്ടാവും. പത്തെന്നുള്ളത് ഉച്ച പദവിയാണ്. ആ പത്തിൽ നോക്കുന്നത് കൊണ്ട് ആ ഒരു പദവി അതിന് അതിന് തക്കവണ്ണ ഒരു നല്ല പൊസിഷനുള്ള പദവി കിട്ടാം. അതിൽ നിന്നുള്ള വരുമാനം നേരെ രണ്ടിലോട്ട് രണ്ടിലോട്ട് നോക്കുന്നുണ്ട്. അത് തരത്തിലുള്ള വരുമാനം നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ചൊവ്വ നിൽക്കുന്ന ഒരു പെൺകുട്ടീനെ ആൺകുട്ടിയെ ആരും ഉപേക്ഷിക്കാനേ പാടില്ല. അതൊരു നല്ല ജാതകമാണ്. ജാതകം നല്ലതാണ്, അത് ഞാൻ തീർത്ത് പറയുകയാണ്, ജാതകം നല്ലതാണ്. പക്ഷേ നമ്മളത് വളരെ ശ്രദ്ധിക്കേണ്ടത് രണ്ടാം ഭാവവും ഏഴാം ഭാവവും ഒന്നും കെടാതെ, അതുപോലെ നല്ല ജാതകത്തിനെ കാരണം ഒരു ദോ ഒരു ജാതകത്തിൽ ദോഷങ്ങളുണ്ടാവട്ടെ, അത് നമുക്ക് പ്രശ്നമേ ഇല്ല. ചിലപ്പം പല ബുദ്ധിമുട്ടിലും അത് ആ ജാതകം അങ്ങനെ ഉണ്ടാവായിരിക്കും, ഉള്ള സമയത്ത് ജനിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ചേർക്കുന്ന ജാതകം നല്ലതാണെങ്കിൽ, അവർക്ക് നല്ല യോഗത്തിൽ ജീവിക്കാനുള്ള യോഗമുണ്ടെങ്കിൽ ഈ ജാതകം ഒന്നും ചെയ്യില്ല. അതാണ് നമ്മൾ മെയിനായി നോക്കേണ്ടത്. എട്ടാം ഭാവം ആയുർഭാവം നോക്കണം. രണ്ടുപേർക്കും ആയുർഭാവം നല്ല നോക്കിയിട്ട് ജാതകത്തിന് ഒരു ജാതകം ബെറ്ററായിട്ട്, ഇപ്പോൾ രണ്ടാം ഭാവം കെട്ടുപോയി, മറ്റേ ജാതകത്തിൽ രണ്ട് നന്നായിരിക്കട്ടെ, അവിടെ ഏഴാം ഭാവത്തിൽ പ്രശ്നമാണ്, അവിടുത്തെ ഏഴ് നന്നായിരിക്കട്ടെ, എട്ടാം ഭാവം നന്നായിരിക്കട്ടെ, അങ്ങനെ ചേർത്ത് കൊടുത്താൽ ഒരു പ്രശ്നം വരില്ല. അത് ചേർക്കാൻ അറിയാത്തത് അറിയാൻ വയ്യാമെങ്കിൽ ആ ആ ജാതകത്തിനെ എടുക്കാൻ പാടില്ല. അപ്പോൾ ആ വേറെ ആരെങ്കിലും ചേർത്ത് കൊടുക്കും, അറിയുന്ന ആൾക്കാർ ചേർത്ത് കൊടുക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം കിട്ടുന്ന ജാതകത്തിനെല്ലാം കല്യാണം ഉടനെ നടക്കുമെന്ന് പറയാൻ പറ്റില്ല. എന്തെങ്കിലും ചേർത്ത് കൊടുക്കാൻ പാടില്ല. ചില സമയത്ത് കല്യാണത്തിനൊക്കെ ഓരോ യോഗമുണ്ട്, ആ സമയത്ത് വിവാഹം നടക്കൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ലേറ്റായി കാണിക്കുന്നെങ്കിൽ ലേറ്റൊക്കെ പറഞ്ഞയക്കുക. ഏതെങ്കിലും ജാതകത്തിന് കൂട്ടിച്ചേർത്ത് കൊടുക്കാനേ പാടില്ല. അതുപോലെ ഏഴ് ഈ ഇപ്പോൾ സൂര്യൻ സൂര്യനല്ല ഏഴ് ഗുരു നിൽക്കുന്ന ജാതകത്തിനെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ശനിയും ചൊവ്വയൊക്കെക്കാളും ദോഷം ചെയ്യും ഏഴിലെ ഗുരു നിൽക്കുന്നത്. അത് അതിനേക്കാളും ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? അതുപോലെ ഇവർക്ക് ഫോറിനിലൊക്കെ പോയിട്ട് വരാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. സം സംടൈംസ് വെളിയിൽ പോയി ജോലി ചെയ്യാനുള്ള സാ ഇത് ഉണ്ടാവും, അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ അതൊക്കെ അവർക്ക് യോഗമുണ്ടായിരിക്കും. അതായത് വിദേശ യോഗം കാണുന്നു എന്ന് വേണം നമുക്ക് പറയാം. ഒരു പക്ഷേ ഇത് ചൊവ്വ തെക്ക് കാണി തെക്കാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാം പെൺകുട്ടി തെക്ക് ദിശയിൽ നിന്ന് വരും എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അവരുടെ വീട്, അവരുടെ ഡോറ് ഡോറ് വന്ന് തെക്ക് ആയിരിക്കും എന്ന് പറയാം. അല്ലെങ്കിൽ ഒരു ഇപ്പോൾ പുതിയ വാങ്ങുന്ന വീടായിരുന്നാലും തെക്ക് ഭാഗത്ത് തെക്കിലോട്ടായിരിക്കും അവരുടെ ഡോറ് തുറ ഡോറ് വരുന്നത്. അങ്ങനെയൊക്കെയുള്ള വീട് പറയാം. പക്ഷേ അത് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് ചെറുതായിട്ടൊക്കെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാം. പിന്നെ ചില സമയത്ത് ദൂരത്തിൽ പോയി വിവാഹം കഴിക്കാനുള്ള യോഗം ഉണ്ടാവും. സ്റ്റേറ്റ് വിട്ട് വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ ഒരുപാട് കുറച്ച് ദൂരം, എന്താ പറയണേ, ഒരു പത്ത് കുറേ, അതായത് പറയുക ഏതെങ്കിലും ഒരു കിലോമീറ്ററെങ്കിലും വളരെ ഡിസ്റ്റൻസ് കാണിക്കുന്ന രീതിയിലൊരു മാരേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് എല്ലാവർക്കുമല്ല, അത് ജാതകത്തിൽ നോക്കിയിട്ട് നമ്മൾ പറയണം. പന്ത്രണ്ടാം അധിപതിയൊക്കെ നോക്കിയിട്ട് പറയുമ്പോൾ നമുക്ക് ചിലപ്പം ഡിസ്റ്റൻസ് പറയാൻ പറ്റും. പന്ത്രണ്ടിലൊക്കെയാണ് പോയി ശുക്രനൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഡിലി ഡിസ്റ്റൻസും കൂടെ പറയാൻ പറ്റും. പിന്നെ അതായത് പാർട്ട്ണർക്കെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, അടക്കി ഏഴ് ചൊവ്വയില്ല. അപ്പോൾ വരുന്ന ആളിന് ഒരു ശൗര്യം അല്ലെങ്കിൽ എല്ലാവരെയും അടക്കി നിർത്താനുള്ള ഇത്, എന്തെങ്കിലും ഒരു കുറ്റം കണ്ടാലൊന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവമായിരിക്കും. അപ്പോൾ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെങ്കിൽ അങ്ങനെയുള്ള ജാതകത്തിനെ നമ്മൾ ചേർക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ അതനുസരിച്ചുള്ള ജാതകം തന്നെ നമുക്ക് ചേർക്കണം. പിന്നെ ഇവർക്ക് ഇവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ അതെന്താ പറയണേ, എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും വരുന്നത്. വൈഫ് ഇപ്പോൾ ഏഴിൽ ചൊവ്വ ആ വരുന്ന വരുന്ന പയ്യനാവട്ടെ പെൺകുട്ടി പെൺകുട്ടിയാവട്ടെ, അവർക്കെല്ലാം ഒരു പ്രതീക്ഷ കാണും. എന്തെങ്കിലും അവരുടെ ജോലി, പിന്നെ കുടുംബം, പിന്നെ പഠിപ്പ്, എല്ലാ കാര്യങ്ങളിലും കുറച്ച് ശ്രദ്ധ കാണും. പിന്നെ എപ്പോഴും വന്ന ഉടനെ ചിലപ്പം കുഞ്ഞ് വേണം എന്നുള്ളൊരു ചിന്ത, വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം കുഞ്ഞ് വേണമെന്നുള്ളൊരു ചിന്തയും ഇവർക്കുണ്ടായിരിക്കും. കാരണം ഇവർ പരസ്പരം ശൃംഗാരത്തിലല്ലേ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു കുഞ്ഞുണ്ടാവായാൽ നല്ലതാ എന്നൊക്കെ ഉള്ളൊരു ചിന്ത വരുന്ന ആളിന് ഉണ്ടായിരിക്കാം എന്ന് പറയപ്പെടുന്നു. ഇതൊക്കെ ഞാൻ ഓരോ ബുക്കിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ളതാണ്. ഓരോന്നും അത് അനുഭവത്തിൽ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ പിന്നെ ഇവരുടെ പരസ്പരം പേരൻസിനെ വിട്ടുകൊടുക്കില്ല. പെൺകുട്ടിയായിരുന്നാലും ശരി അവരുടെ പേരൻസിനെ വിട്ടുകൊടുക്കില്ല, ആൺകുട്ടിയാണെങ്കിൽ അവരുടെ പേരൻസിനെ വിട്ടുകൊടുക്കില്ല. അപ്പോൾ അത് കാരണം കുറച്ച് അത് അതിനാ അതുകൊണ്ട് പ്രശ്നങ്ങൾ വരാതെ രണ്ടുപേരെയും സ്നേഹിക്കുന്ന രീതിയിലുള്ള രീതിയിൽ പോകണം, എങ്കിൽ മാത്രമേ നല്ലത്. കാരണം ഇവർ ഇവരുടെ പേരൻസ് നല്ലതെന്ന് അവർ അവരുടെ പേരൻസ് നല്ലതെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് അവർ തമ്മിൽ കുറച്ച് വിവാഹത്തിന് മുമ്പേ കൗൺസിലിംഗ് എല്ലാം കൊടുത്ത് അവരുടെ ഫാമിലിയിൽ അച്ഛനെ അമ്മയെന്നും വലിച്ചഴയ്ക്കാതെ അവരുടെ ജീവിതം നോക്കി കൊണ്ടുപോകുന്നത് നല്ലതെന്ന് പറഞ്ഞു കൊടുക്കണം. പിന്നെ ഒരു തരത്തിൽ നമുക്ക് വിട്ടുകൊടുക്കാതെ നല്ലത് തന്നെയാണ്. ഇപ്പം അമ്മയും അച്ഛനെ വിട്ട് ഒരു പെൺകുട്ടിക്ക് അത് ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ ആൺകുട്ടിക്കും ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇവർ തമ്മിൽ പരസ്പരം സ്നേഹത്തിൽ പോകാൻ വേണ്ടി ശ്രമിക്കണം. അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ലൈഫിൽ അമ്മയും അച്ഛനും ഇല്ലാതെ ഒന്നുമില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെ അവിടെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള ശ്രമം, പരസ്പരം അംഗീകരിക്കണം. അവരുടെ പേരൻസും എൻ്റേതാണ്, എൻ്റെ പേരൻസ് അവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങളില്ല. പിന്നെ മുഖത്തിലെന്തെങ്കിലും ഒരു അടയാളം ഉണ്ടായിരിക്കും, ചിലപ്പം തലയിലോ മുഖത്തോ ഒക്കെ എന്തെങ്കിലും ഒരു ചെറിയ അടയാളം ഉണ്ടായിരിക്കും. പിന്നെ അമ്മ അമ്മുമ്മ വഴിയോ അമ്മ വഴിയൊക്കെ സ്വത്ത് ഇവർക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അമ്മയുടെ സ്വത്ത് കിട്ടാനോ അല്ലെ അമ്മമ്മയുടെ സ്വത്ത് കിട്ടാനോ ഒക്കെ ഇവർക്ക് യോഗമുണ്ട്. പിന്നെ ഒന്നാമത്തെ പ്രശ്നം, ഏഴിൽ ചൊവ്വ നിന്നാൽ കടം വാങ്ങും, ലോണ് വാങ്ങി വീട് വാങ്ങും, ആ ലോൺ അടയ്ക്കാം പതുക്കെ അടയ്ക്കാം എന്നുള്ള ഒരു ചിന്താഗതിയൊക്കെ ഇവർക്കുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, കടം വാങ്ങിക്കഴിഞ്ഞാൽ അടച്ചു തീർക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷേ കടം വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കടം വാങ്ങണം എന്നുള്ളത് കാണിക്കുന്നുണ്ട്.
വളരെ ശ്രദ്ധിച്ച് പിന്നെ കടം വാങ്ങണം. കടം വാങ്ങിയാൽ ഒരു പക്ഷേ അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വരാതിരിക്കാൻ വേണ്ടി മാക്സിമം കടങ്ങളൊക്കെ കുറച്ച് വാങ്ങാൻ ശ്രമിക്കുക. ഇവർക്ക് എന്ത് വന്നാലും കടം ഉണ്ടാവും. ഒരു വീട് വാങ്ങുകയൊക്കെ ഉണ്ടെങ്കിൽ കടമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഏഴ് ചൊവ്വ നിൽക്കുന്ന ജാതകത്തിന് വലിയ ദോഷമൊന്നും പറയാനില്ല. നിങ്ങളതുകൊണ്ട് ഒരു വീട്ടിൽ പെൺകുട്ടിക്ക് ജാതകത്തിൽ ചൊവ്വ ഏഴ് ചൊവ്വ കണ്ടു എന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കാനുമില്ല. മനസ്സിലായില്ലേ? ഇതൊന്നും വെറുതെ ഒരു എന്താ പറയുക ആൾക്കാർ ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങളാണ്. ഇതിൽ ഏഴ് ചൊവ്വ നിന്നാൽ പ്രശ്നമേ ഇല്ല. അങ്ങനെ ഒരു ജാതകത്തിനെ മാറ്റി മാറ്റേണ്ട ആവശ്യവുമില്ല, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ഈ വീഡിയോ ഒരിക്കൽ കൂടെ ഇടുകയാണ്. കാരണം നിങ്ങൾ ചൊവ്വയും ശുക്രനും ചേർത്ത് കഴിഞ്ഞാൽ അവർ വളരെ കരുതലോടെ ഇരിക്കും. വൈഫിനോട് സ്നേഹം നല്ല ശുക്രനെ ചേർക്കണം, ശുക്ര ശുക്രനെ തന്നെ ചേർക്കണം. ചൊവ്വയും ശുക്രനും അത് വളരെ പിന്നെ എന്താ പറയുക നിറയെ അനുഭവം ഇതിൽ കണ്ടിട്ടുണ്ട്. ഏഴ് ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ശുക്രനെ ചേർത്ത് കൊടുത്താൽ അവർ ശൃംഗരിച്ച് നടക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള ദോഷങ്ങളും ഇവർക്ക് വരില്ല. നമ്മൾ പറഞ്ഞിട്ടില്ലേ, ശനിയുമായിട്ട് ശനിയുമായിട്ടുള്ള എന്തെങ്കിലും ബന്ധം വരികയാണെങ്കിൽ നമ്മൾ ഡ്രൈവിംഗ് വിഷയത്തിലൊക്കെ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. വേറെ ഒരു ദോഷം ഇവർക്ക് വരില്ല. Thank you.